ചിറാപുഞ്ചി.
ഹലോ ഗൈസ്, നമ്മൾ ഇന്നത്തെ പരിപാടി ഈ ചേച്ചിയെ കൊണ്ട് വിടാൻ പോകും.
ഇന്നത്തെ പരിപാടി
ഗോകുലും കുളിച്ചിട്ടില്ല, ഞാനും കുളിച്ചിട്ടില്ല. അതേ ഡ്രസ്.
ഇവന്മാര് 2-3 ദിവസമായിട്ടാണ് കുളിച്ചിട്ട്.
ഇതാണ്ട്.
ഞാൻ ഇന്നലെ വൈകിട്ട് വിളിച്ചു.
ആ, നീ കോമ്പ് കുളിച്ചു.
ഞാൻ കുളിച്ചു.
ആ, ഉണ്ട കുളിച്ചു.
ആ.
ആ,
law, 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 law.
ഒന്നൂടെ, ഒന്നൂടെ.
പറ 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 പറ. ഇന്ന ഞാൻ ചോദിച്ചതിന് ഉത്തരം പറ. ഇന്ന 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 ഞാൻ ചോദിച്ചതിന് ഉത്തരം പറ. ഇന്നലെ കഴിച്ച ഇവിടെ ആണെങ്കിൽ ഇപ്പൊ ഇന്നത്തെ ഇവിടെ ഉണ്ടോ, ഇവിടെ ഉണ്ടോ? പറ പറ. പടടാ പടടാ പടടാ. ഇവിടാണോ ഇവിടാണോ ഇവിടാണോ? കുട്ടാപ്പി ചേട്ടൻ ഉറക്കമാ. ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്. വിട്ടോ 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 വിട്ടോ. ഓടിക്കോ ഓടിക്കോ.
സ്പ്രേയുടെ മണമുണ്ട്, പക്ഷെ ഇത് കേറുമ്പോ ഈ ലെതർ ചൂടാവുന്നതിന്റെ അതിന്റെ ഒരു മണം.
പോട്ടെ, വണ്ടി പോട്ടെ.
അവിടെ സൈഡിൽ ടിഷ്യൂ
എന്താ ചേച്ചി, എന്താ ചേച്ചിക്ക് പറയാനുള്ള പറ.
സൈഡിൽ ടിഷ്യൂ പേപ്പർ, ബഡ്സ്, മുട്ടായി കവറ്,
ടിച്ചു.
മുട്ടായി കവറ് എന്തുവാണ് വണ്ടി കാണിച്ചു വെച്ചേക്കുന്നത്?
എല്ലാ എല്ലാ സാധനങ്ങളും.
അവിടെ കണ്ടോ?
ഡസ്റ്റ്ബിൻ ഉണ്ട്, അത് തന്നെ താഴെ ചെറുക്കൻ്റെ പരിപാടി.
കണ്ട ഒന്ന്.
ഡസ്റ്റ്ബിൻ കണ്ടാ പിന്നെ അവനത്.
ഇതിൻ്റെ ഇടയിൽ നിന്നൊക്കെ ഷൂ കണ്ടുപിടിക്കുന്നത്. ഷൂ ഒക്കെ ഇതിൻ്റെ ഇടയിൽ ഇട്ടത്.
വലിയ നമ്പർ ഷൂ.
നീ മാനേജർ, നീ മാനേജർ, ഞാനും മാനേജർ, ഞങ്ങൾ എല്ലാവരും മാനേജർ. ഞങ്ങൾ രാവിലെ ഡ്യൂട്ടിക്ക് പോവാ.
സാർ, ഞങ്ങൾ hello sir, SBI manager.
Yes, പോക സാർ, പോക സാർ.
ആ, പോங்க സാർ, പോங்க സാർ, പോங்க സാർ. ആ, ഓക്കെ സാർ, പോங்க സാർ.
വന്ന വണ്ടി
ആ, വന്ന വണ്ടിക്കകത്ത് 10 പേരുണ്ട്. SBI manager. ആ, പോங்க സാർ, പോங்க സാർ.
സൈഡിലുണ്ടോടാ?
ഇന്ന് കാടില്ല, ഫൈനൽ.
അസംബ്ലി സ്റ്റേജെ കൊണ്ട് നിർത്തും.
അസംബ്ലി കൊണ്ട് നിർത്തും.
സ്റ്റേജെ കൊണ്ട് നിർത്തും അസംബ്ലിയിൽ.
ഇന്ന് ചേച്ചിയെ കൊണ്ട് അവിടെ അസംബ്ലി കൊണ്ട് നിർത്തും. എന്നിട്ട് ഫൈൻ അടിക്കും.
ഇവിടെ എങ്ങാനും കൊണ്ട് ആരെങ്കിലും വണ്ടി കൊണ്ടിട്ടാല. ഓ, ഇതുപോലൊരു
ഇതുപോലെ ഒരു നല്ല ഹോട്ടൽ.
ഇതുപോലെ അതൊരു ഹോട്ടലാണോ?
രാവിലെ പുളിമുട്ടായി കഴിടാ കഴിടാ.
മറ്റേ ഇത് തുടയ്ക്കാൻ ആള് വരുന്നുണ്ട്. ആ, വണ്ടി മൊത്തം പൊടിയാ.
കഴിയുന്നതായിട്ട് പൈസ ഇല്ലെന്ന് പറയാം.
ഇത് മാത്രം തുടച്ചിട്ട് എന്താ? ഞാൻ ക്ലീൻ ഇപ്പോഴേ ചെയ്തു. ക്ലീനായി, ക്ലീനായി, ക്ലീനായി.
Emotional damage.
அப்ப நான் பொட்டனா? പിന്നെ വെറുതെ അവൻ കഷ്ടപ്പെടുന്നു.
അതോ
പക്ഷെ ഇന്നലെ
ഇന്നലെ നമ്മൾ ഇതുവഴിയാ പോയെ.
മൂന്ന് SBI managers വന്നിട്ടുണ്ട്. മൂന്ന് SBI, ഒരു വണ്ടി.
ഒരു വണ്ടി SBI മാനേജർമാർ വന്നു.
Okay bye. എടാ, മറ്റേ ക്ലാസ് എന്തിയാടാ?
ഏത് മറ്റേ
നീ മാത്രം ക്ലാസ് വെച്ചേക്കുന്നത്, ഞാൻ മാത്രം ക്ലാസ് വെക്കാത്തെ.
അത് ഞാൻ അവിടെ വെച്ച് മറന്നുപോയി.
എവിടെ നീ റൂം വെച്ച് പറഞ്ഞിട്ട് തന്നെ ഇത് വെക്കുന്ന നീ?
പോടാ.
വെക്കാതിരിക്കാൻ എന്റെ ലുക്കിനെ പേടിച്ച്, എന്റെ ലുക്കിനെ പേടിച്ച് ഞാൻ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ലുക്കാവല്ലോ.
ഇതെന്റെ ക്ലാസ്, ഇതെന്റെ ക്ലാസ്,
പിന്നെ കമന്റ്സ് മൊത്തം എനിക്കായിരിക്കും.
ഇതെന്റെ ക്ലാസ്.
ഇന്നലെ ഇട്ട് ഇവിടേക്ക് മൂന്ന് കമന്റ്സ്, ഒന്ന് കുട്ടാപ്പി, ഒന്ന്
ഞാൻ നോക്കിയപ്പോ ഒന്നും വന്നിട്ടില്ല. ഞാൻ അതുകൊണ്ട് ഇട്ടുമില്ല. ഇനി ഞാനായിട്ട് കമന്റ് ഇട്ടിട്ട് നിങ്ങളെ ഇട്ടിട്ട് നിങ്ങളെ കമന്റ് വെച്ചിട്ട് ഞാൻ ഇട്ടില്ല.
അതായിട്ട് ഒന്ന് കുട്ടാപ്പി, ഒന്ന് കുട്ടപ്പോൻ.
ഓ, ഇത് ഒരു
ഇവിടെ വൻ സെറ്റപ്പാ. വെയിൽ കൊള്ളാതിരിക്കാൻ നമ്മുടെ സാധനം ഇങ്ങനെ കെട്ടി വെച്ചു. പക്ഷെങ്കിൽ ഇപ്പുറത്തുള്ളവരെന്തോ ചെയ്യും, ഇതിന്റെ പുറകിലുള്ളവരെന്തോ ചെയ്യും? പക്ഷെ ഇതിന്റെ സിസ്റ്റം നിനക്ക് മനസ്സിലായോ?
ഇല്ല,
ഇവിടെ ട്രാഫിക് വരുമ്പോ ഇവിടെ അല്ലേ വണ്ടി നിർത്തുന്നു നീ? അവിടെ നിർത്തുന്നില്ലല്ലോ, ട്രാഫിക് ഇല്ലല്ലോ അവിടെ. ഇങ്ങോട്ട് പോകുന്ന വഴിക്ക് അവിടെ അപ്പുറ സൈഡ് അവിടെ ഉണ്ട്, പക്ഷെ അങ്ങ് അപ്പുറത്തില്ല.
അപ്പുറത്തെ സൈഡിൽ ഇല്ലല്ലോ, അതല്ലേ പറഞ്ഞേ.
അതായിരിക്കും ഒരു സ്ഥലത്ത് ഈ സൈഡിൽ നിർത്തുമ്പോ ഇവിടെ ഉണ്ട്, പക്ഷെ ഇപ്പുറ സൈഡിൽ പോകുന്നോണ്ടില്ല. ഓക്കെ, പക്ഷെങ്കിൽ അവിടെ ഉണ്ട്. പക്ഷെ കണ്ടോ, ഇവിടെ ഇല്ല. ഞാൻ ഇന്നലെ കുളിച്ചു, ഇവൻ കുളിച്ചിട്ടില്ല. ഇവൻ ഞാൻ കുളിച്ചു, ഞാൻ കുളിച്ചു.
ഉവ്വ ഉവ്വ, നീ കുളിച്ചു, നീ മറിച്ചു.
ഇവൻ ഇന്ന് കുളിച്ചിട്ടേ ഇല്ല. അവൻ 2 ദിവസമായിട്ട് കുളിച്ചിട്ടില്ല. ഞങ്ങള് നേരെ നേരെ ഇന്ന് വൈകിട്ട് അങ്ങോട്ട് നമ്മൾ പോന്നു. നമ്മൾ പോന്നു ബാംഗ്ലൂർ, നമ്മ ബാംഗ്ലൂരു.
നമ്മളല്ല നീ, നമ്മളല്ല നീ പോകുന്നു.
ഇവിടെ മൊത്തം അമ്പലമാ, എപ്പോഴും ചുറ്റിനും അമ്പലം. രണ്ടടുത്ത അമ്പലം. എന്താ കഴിക്കുന്നേ? വിജയ് വിജയ് വിജയ്, ടീ കുടിക്കാം, ടീ. കൊറേ നേരമായിട്ടുള്ള പൈസ വെച്ചിട്ട് ചായ വെച്ചപ്പോ ചായ വേണ്ട. സാധനം കഴിക്കണ്ടേ? തമിഴ്നാട്ട് പിച്ചക്കാരെ കുറിച്ച് എന്റെ അഭിപ്രായം എന്തുവാ?
വളരെ ധൈര്യമുള്ള
നിന്നോട് വന്ന് പിച്ച ചോദിച്ചതിനെ കുറിച്ചുള്ള അഭിപ്രായം എന്തുവാ? പുള്ളിക്കാരത്തിയോട് പിച്ച ചോദിച്ചു, പുള്ളിക്കാരത്തിക്ക് പിച്ച വേണ്ട, ചായ ചായ വേണമെന്ന് ചോദിച്ചു, ചായയും വേണ്ട. പിന്നെ എന്താണ് വേണ്ടത്? അയ്യോ, ഇതൊരു സംഭവം അത് പറയാൻ പറ്റത്തില്ല. കോമഡി
ഗ്രീൻ ഗ്രീൻ
കൊള്ളാല്ലേ? ഇതിങ്ങനെ കുത്തുക. ഇത് നൈസാടാ. പഞ്ചാബി സർവ. നീ ഇനി അത് കുടിക്കും. അതാ സാധനം രണ്ടും ഒരു സാധനമാ.
കളർ വേറെ.
കളർ വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ, വേറെ വ്യത്യാസമൊന്നും ഇല്ല. ഇത് പച്ചക്ക് ഇരിക്കും, അത് നീലിച്ചിരിക്കും. ടേസ്റ്റ് രണ്ടും സെയിം. അങ്ങനെ പാഴ്സൽ നോക്കാം. ഫുഡ് മേടിച്ച് വന്നപ്പോൾ അതാ മുറ്റത്തൊരു മൈന.
ഞങ്ങളിവിടെ വന്നവനെ തമിഴ് മൊത്തം കാണുന്നത്. തമിഴ് ചാനല്, തമിഴുണ്ണി.
ഒന്നുമില്ല പഠിക്കാൻ. ഉന്നാൽ മുടിയാതെ തമ്പി.
ഉന്നാൽ മുടിയാതെ തമ്പി പരമശിവം.
പരമശിവം.
തമിഴ്നാട്ടെ.
അത് കൂടെ പറ.
ഇഞ്ചേ ഇഞ്ചേ ഇഞ്ചേ. ഇറങ്ങി തപ്പടി എണ്ണിക്കടാ ചെറുക്ക, എണ്ണിക്കടാ. ഇവനെ നമുക്ക് ഉറങ്ങി, ഇവനെ നമുക്ക് സീനായിട്ട്. എടാ എണ്ണിക്കടാ, എണ്ണിക്കടാ. സെയിം സ്പോട്ട്, പക്ഷെ വേറെ ജ്യൂസ്, ഒരുത്തന് എക്സ്ട്രാ. കുറച്ച് മുമ്പ് ഇവിടെ വന്നിട്ടേ വേറെ കുടിച്ചായിരുന്നു. ഇത് കൊള്ളായിരുന്നു. ഇതല്ല, ഞങ്ങൾ ആ നീലയില്ലേ, നീല കുടിച്ചായിരുന്നു. പക്ഷെ അത് നീ വെറൈറ്റി ആന്ന് കരുതി എടുത്താ. പക്ഷെ എങ്കിൽ അന്ന് ഒരു ഊണ എത്ര?
75. ഈ കവറ് പൊട്ടായിരുന്നു മതിയായിരുന്നു.
175. ഒരു ഒറ്റ ഒരു ഊണ 10 പേർക്ക് വെയിലാ വെയിലാ, സഹിക്കാൻ വയ്യത്തല്ലേ?
അവന്റെ
ചൂടില്ലായിരുന്നു, സീനില്ലായിരുന്നു. ചൂടാ സഹിക്കാൻ വയ്യാത്ത.
നിന്റെ ഫ്ലാറ്റാണിത്.
അതെ.
മേടിച്ചിട്ടേക്കുവാണ്. അടുത്ത ടിപ് ടോപ്പ്.
ടിപ്.
ലൊക്കേഷൻ.
എടാ അങ്ങോട്ട് പോടാ. ലൊക്കേഷൻ ഇട്ടാലേ നിനക്ക് വണ്ടി പിടിക്കാൻ അറിയത്തുള്ളൂ. എന്തുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ പറയലോ നീ?
ഉച്ചയ്ക്ക് അവൻ ഇറങ്ങിയേക്കുന്നു.
എടാ റിവേഴ്സ് എടുത്ത്, റിവേഴ്സ് എടുത്ത്, അവിടെ ഇങ്ങോട്ട് വരാനാ.
പിന്നെ ഇപ്പൊ എന്താ ഇവിടെ കിടക്കാൻ പറ്റുമോ? നീ പോയി കിടക്ക്.
അപ്പൊ നമ്മുടെ സ്ഥലം പോയി ഗൈസ്.
പോയി, സ്ഥലമൊക്കെ പോയി.
ഗൈസ് ഞങ്ങളാ പാർക്കിംഗ് പോയിരിക്കാണ് ഗൈസ്.
വണ്ടി ഒന്ന് അവിടെ നിന്ന് എടുത്തു കഴിഞ്ഞാൽ സ്ഥലം പോയി.
2 ദിവസമായിട്ട് ഇതുവഴി ഇങ്ങനെ അങ്ങോട്ട് പോകും, ഇതുവഴി ഇങ്ങനെ ഇങ്ങോട്ട് വരും, അങ്ങോട്ട് പോകും, ഇങ്ങോട്ട് വരും. ഇവിടെ ഒന്നും നടക്കുന്നില്ല.
ഇവിടെ നിന്ന് അങ്ങോട്ട്.
ഇവിടെ അങ്ങോട്ട് ടോപ്പ് അവിടെ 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 എന്നിട്ട് കാണിച്ചത്.
മാപ്പറ മോനെ.
മാപ്പൊന്നും വേണം ഇവിടെ ഞാൻ പറഞ്ഞുതരാം. ഇതൊക്കെ അമ്മക്കടുത്ത പരിപാടിയാണ്. അത് മൊബൈൽ എടുക്കുക.
ഒരു ഐഫോൺ എടുത്താടാ.
ഐഫോൺ മതിയോ? മതിയോ? വേറെന്തേലും?
iPhone S24.
Top ഇവിടെ അങ്ങാണ്ടാന്ന് തോന്നുന്നു കേട്ടോ.
ഐഫോൺ അല്ലെങ്കിൽ S24.
എവിടെ എവിടെയോ കാണിച്ചു.
നോക്കിയുള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം.
സത്യ ഗൈസ്, ഇത് പറഞ്ഞു തന്നോ ഞങ്ങളെ കൂട്ടത്തില്ല. അവൻ പോയിട്ട് നൈസായിട്ട് അങ്ങ് സ്കൂട്ടായി പോയി. കുട്ടൻ പോയി. കുട്ടേട്ടോ ഇന്ന് വൈകിട്ടൊരു ട്രിപ്പാ അല്ലേ നീ?
നിങ്ങൾക്ക് ട്രിപ്പ്,
ആ നോക്കിയിരുന്നു.
നിനക്ക് ട്രിപ്പ് കിടயாது.
വണ്ടി വിടാൻ പറ്റുമെന്ന് തോന്നുന്നില്ല കേട്ടോ. അതിന്റെ ഇത് മുമ്പിൽ ഇതുണ്ട്.
മുടി ഉണ്ടായിരുന്നു.
അത് കിട്ടിയോ? അത് കിട്ടിയോടാ?
ഞങ്ങളങ്ങനെ ഇവിടെ എടാ വേണ്ട, നമ്മള് കറങ്ങി തിരിഞ്ഞ് പിന്നെ I mobiles വന്നു. അതുകൊണ്ട് നമ്മളിതല്ലേ ഇത്ര നേരം കണ്ടോണ്ടിരുന്നേ. വേറെ പക്ഷേ അല്ലേ ഇവിടെ നമ്മൾ എങ്ങോട്ട് പോകും ഉണ്ണി? എങ്ങോട്ട് പോകും? കിധർ ജായേഗാ? എന്നാ പറന്ന് പറ കേസ് അപ്പം വന്നു. പക്ഷെ ഉള്ള കേസൊന്നുമില്ല.
നിന്റെ കേസൊക്കെ ഇവിടെ.
അവിടെ ഭയങ്കര ഇതുണ്ട്.
ഇല്ല ഗൈസ്, കിട്ടിയില്ല കിട്ടിയില്ല. നിനക്കൊന്നും നോക്കത്തില്ലായിരുന്നോ? പക്ഷെ അത് കിടപ്പുണ്ട്, ഇതിന്റെതാ ഇല്ലാത്തതുള്ളൂ. ഞങ്ങൾ നോക്കിപ്പോയ സാധനമൊന്നുമില്ല, ബാക്കി എല്ലാ സാധനവും അതിനകത്തുണ്ട്.
മോളെവിടാ മോള്?
അതെ, മോളിൽ പോവെന്ന് പറഞ്ഞ ആടിയത്, പക്ഷെ മോൾ എവിടാന്നറിയില്ല.
അപ്പുറത്ത് എവിടൊക്കെയോ അതുകൊണ്ട് വിവോയുടെ ഏതുണ്ട്.
ആ വിവോടെ ഉണ്ട്, സാംസങ്ങിന്റെ ഉണ്ട്, ഐഫോണിന്റെ ഉണ്ട്. ഓക്കേ, പോവാം. അടുത്ത സ്റ്റോറിലോട്ട് പോവാം. അടിച്ചു. ഇപ്പൊ അടിച്ചേനെ. അടിച്ച് സ്കൂളാണോ? നമ്മൾ കറങ്ങി തിരിച്ച് സ്കൂളിലാ വന്നേ. ഈ സ്കൂളാ.
ഭൂമി ഇതാ.
ഇവിടെ എങ്ങും കവറില്ല, പെട്ടു.
ഐഫോൺ എന്തുവാന്ന് പോലും ഇമ്മാർക്ക് അറിയത്തില്ല.
അയ്യാ, വെയിലത്തോട് നടന്നത് മാത്രം മിച്ചം. അവിടെ വരെ പോയത് നോക്കുന്നു. ഫോണെല്ലാം കൂടെ ചൂടായി പണ്ടാരമടക്കി ഇരിക്കുക. ഒട്ടുമില്ല. ടൂ വീലറൊക്കെ കൊണ്ടുവന്ന് സൈഡിൽ കുത്തി കയറ്റും. പക്ഷെ ഇവർ ഈ കാറൊക്കെ കണ്ടോ, എവിടെയെങ്കിലും ഗ്യാപ്പിനകത്ത് കുത്തി കയറ്റിയിടും.
അവരുടെ സ്ഥലമല്ലേ.
നമുക്കിടാൻ പറ്റത്തില്ല. ഇവരെന്ത് വിശ്വസിച്ച് ഇടുന്നത്? നമ്മളങ്ങനെ ഇട്ടിട്ട് കേരളൂടെ കാണുമ്പോഴത്തേക്കും ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ അപ്പം പരിപാടി വേണം. എല്ലാം ഫോൺ കടയുണ്ട്, പക്ഷെ ഈ വണ്ടി ഇടാനോ ഒരു സ്ഥലമില്ലാത്ത. എനിക്ക് അങ്ങനെ അവസാനം ഒരു ഹോൾസെയിൽ കട ഒരു പുള്ളി പറഞ്ഞു തന്നിട്ടുണ്ട്. ഞങ്ങൾ നേരെ അങ്ങോട്ട് വെച്ച് പിടിക്കുക. ഇതൂടെ കിട്ടിയില്ല, തിരിച്ച് കഴിക്കാൻ പോവാ. വീട്ടിൽ പോലെ കഴിക്കാൻ പോവാ.
ഞാൻ ഇവിടെ എല്ലാം കേറാം.
ഈ ഇതിന്റെ അപ്പുറത്ത് നമ്മൾ കയറി അവിടെ ഇല്ല മൊബൈല്, അവിടെ കേസേ ഇല്ല. പുതിയ ഫോൺ എടുക്കാൻ പോണി. ഏതാണ് എടുക്കുന്നത്? 16 Pro.
ഉള്ള വെയിലും കൊണ്ടിട്ട് അവിടെ നിന്ന് വരുവാ.
ആൻഡമാനിൽ പോയി വെള്ളത്തിനടിയിൽ നിന്ന് മുങ്ങി തപ്പാൻ പോവാ. ആ ഉണ്ണിക്ക് മാത്രം വന്നില്ല. ഞങ്ങൾക്കെല്ലാം വന്നു.